നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യം നൽകിക്കൊണ്ട് മഹർ രണ്ടായിരത്തി പതിനഞ്ച് ചരിത്രത്തിന്റെ ഭാഗമായി. ദീർഘകാലമായി രാജ്യത്ത് നിലനിൽക്കുന്ന സ്ത്രീധന സമ്പ്രദായം ഇല്ലാതാക്കാൻ സമൂഹ വിവാഹങ്ങൾ വ്യാപിപ്പിക്കണമെന്ന് ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിക്കവേ കേന്ദ്രമന്ത്രി മുക്താർ അബ്ബാസ് നഖ്വി പറഞ്ഞു.
ബേക്കൽ ഹദ്ദാദ് നഗർ ഗോൾഡ് ഹിൽ നീട്ടിയ കാരുണ്യത്തിന്റെ കരങ്ങൾ പതിനാറ് നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സാഫല്യം നൽകിയപ്പോൾ മഹർ രണ്ടായിരത്തി പതിനഞ്ച് ചരിത്രത്തിന്റെ ഭാഗമായി. ബേക്കൽ ഹദ്ദാദ് നഗറിൽ ഞായറാഴ്ച നടന്ന സമൂഹ വിവാഹത്തിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. അബുദാബിയിലെ ശൈഖ് സായിദ് മസ്ജിദിന്റെ മാതൃകയിലാണ് വിവാഹവേദി ഒരുക്കിയത്. വിവാഹ കർമ്മങ്ങൾക്ക് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ബേക്കൽ ഇബ്രാഹിം മുസ്ലിയാർ, ഇബ്രാഹിം മദനി എന്നിവർ നേതൃത്വം നൽകി. പണവും സ്വർണവും ഇല്ലാത്തതിന്റെ പേരിൽ വിവാഹ സ്വപ്നങ്ങൾക്ക് മങ്ങലേറ്റ പതിനാല് യുവമിഥുനങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് വേദിയിൽ നടന്നത്. കാരുണ്യത്തിന്റെ കരങ്ങളാൽ മംഗല്യ സൗഭാഗ്യമൊരുക്കിയ ഗോൾഡ് ഹിൽ പ്രവർത്തകർ നാടിന്റെ ആദരവ് പിടിച്ചുപറ്റി. മഹർ ചെയർമാൻ ഇക്ബാൽ അബ്ദുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവന്ന വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളുടെ വിജയമായിരുന്നു ഞായറാഴ്ച നടന്ന സമൂഹ വിവാഹം. ഓരോ യുവതികൾക്കും അഞ്ചു പവൻ സ്വർണവും വിവാഹ വസ്ത്രങ്ങളും ഉപജീവനമാർഗമായി വരന് ഓട്ടോറിക്ഷയും മഹർ രണ്ടായിരത്തി പതിനഞ്ചിൽ സമ്മാനിച്ചു. കാലങ്ങളായി രാജ്യത്ത് നിലനിൽക്കുന്ന സ്ത്രീധന സമ്പ്രദായം ഇല്ലാതാക്കാൻ സമൂഹ വിവാഹങ്ങൾ വ്യാപിപ്പിക്കണമെന്ന് ചടങ്ങിൽ സംസാരിക്കവെ കേന്ദ്രമന്ത്രി മുഖ്താർ അബ്ബാസ് നഖ്വി പറഞ്ഞു. മതത്തിന്റെയും ജാതിയുടെയും വർണ്ണത്തിന്റെയും വിവേചനം ഇല്ലാതാക്കുന്ന സമൂഹ വിവാഹങ്ങൾ പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാതാക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
Our sisters, our girls are still facing lot of the problems. And this type of the charity programs, this type of the program definitely help for the strong empowerment for women, in strong empowerment for the major section of our society. Unfortunately, I saw the different weddings, and uh, sometimes the weddings are the good uh, occasion for rich, but unfortunately sometimes for the poor it is a burden for their parents, their family.
Committee chairman Iqbal Abdul Hameed അധ്യക്ഷത വഹിച്ചു. കർണാടക ആരോഗ്യമന്ത്രി യു ടി ഖാദർ മുഖ്യാതിഥിയായിരുന്നു.
I appreciate and congratulate the organizer of this function, having a wonderful arrangement over here, and I have to appreciate Iqbal and all his teammates for having these various social, religious and educational activities in this place. So in the future days to come, these activities will be giving the help to the society in days to come.
I am sure that under the guidance of ulemas and umaras, all the youngsters should join together and they should render their service to the society, and that will be the ultimate uh, benefit, and the gift will be sent for you to this uh, place.
K Kunhiraman M L A, മുൻ മന്ത്രി ചെർക്കളം അബ്ദുള്ള, K P Kunhikannan, K V Kunhiraman, E P Abubakar Qasimi Pathanapuram, Shamsuddin Latheef Pattambi തുടങ്ങിയവർ സംസാരിച്ചു. മഹർ രണ്ടായിരത്തി പതിനഞ്ച് കമ്മിറ്റി കൺവീനർ അമീർ മസ്താൻ സ്വാഗതവും ഫസൽ അബ്ദുൽ ഹമീദ് ഹാജി നന്ദിയും പറഞ്ഞു.